ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓണപ്പരീക്ഷ ദാ വരാൻ പോവുകയാണ്. ഇനി അധികം ദിവസങ്ങളൊന്നുമില്ല ഓണപ്പരീക്ഷയ്ക്ക്. ഈ ഓണപ്പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയം ഈ ടൈം ടേബിളിലുള്ള ചില പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളെന്ന് പറയുന്നില്ല, ഇത് ടൈം ടേബിളൊക്കെ സാധാരണ ടൈം ടേബിൾ എന്ന പോലെ തന്നെയാണ് ഇട്ടത്. പക്ഷേ ചില സബ്ജക്റ്റുകളും മറ്റും വന്നതിലൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ കാരണം ഈ ഓണപ്പരീക്ഷ വിദ്യാർത്ഥികൾക്ക് ഒരല്പം ബുദ്ധിമുട്ടാകും, അല്പമല്ല കുറച്ചധികം ബുദ്ധിമുട്ടാകുമെന്നൊരു പേടി വിദ്യാർത്ഥികൾക്കുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ വീഡിയോ സംസാരിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഈ ചാനലിലൂടെ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ഓക്കെ, വളരെ പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. ഓണപ്പരീക്ഷയുടെ ടൈം ടേബിൾ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കറിയാം, പതിനെട്ടാം തീയതി അല്ലേ, ഓഗസ്റ്റ് പതിനെട്ടാം തീയതി തിങ്കളാഴ്ചയാണ് പരീക്ഷകൾ ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞ് അവസാനിക്കുന്നത് ഇരുപത്തിയാറാം തീയതി ചൊവ്വാഴ്ചയുമാണ്. പക്ഷേ ഈ ടൈം ടേബിളിൽ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. അതിലേറ്റവും ആദ്യത്തെ വിഷയം പതിനെട്ടാം തീയതി ഇംഗ്ലീഷ്, പത്തൊമ്പതാം തീയതി മാത്സ്. എൺപത് മാർക്കിൻ്റെ രണ്ട് പരീക്ഷകൾ. ഏറ്റവും അധികം പഠിക്കാനുള്ള രണ്ട് സബ്ജക്റ്റുകളാണ് ഇംഗ്ലീഷും മാത്സും. അത് അടുത്തടുത്ത് വരുന്നത് എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്കും അതേപോലെ തന്നെ നയൻത്തിന് നമുക്കറിയാം സോഷ്യൽ സയൻസും ഇംഗ്ലീഷും അടുത്തടുത്ത് വരുന്നതും ഒരു പ്രശ്നമാണ് എന്ന രീതിയിൽ ഇപ്പം പറയുന്നുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ കുട്ടികൾ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇതാ നോക്കുക, ഇരുപത്തി ഒന്നാം തീയതി വ്യാഴാഴ്ച പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് നടക്കുന്ന പരീക്ഷ നോക്കുക. ഇരുപത്തൊന്നാം തീയതി വ്യാഴാഴ്ച എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ച് വരെ നടക്കുന്ന എക്സാം എന്ന് പറയുന്നത് സോഷ്യൽ സയൻസാണ്. രണ്ടര മണിക്കൂറിൻ്റെ എക്സാമാണ്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ഹിന്ദിയും നടക്കുന്നു. നമുക്കറിയാം എസ് എൽ സി കുട്ടികൾക്ക് ഏറ്റവും അധികം പഠിക്കാനുള്ളൊരു സബ്ജക്റ്റ് സോഷ്യൽ സയൻസാണ്. പ്രത്യേകിച്ച് പുതിയ പാഠഭാഗം വന്നതോടുകൂടി, പുതിയ പാഠപുസ്തകം വന്നതോടുകൂടിയിട്ട് ഒരുപാട് പഠിക്കാനുള്ളൊരു സബ്ജക്റ്റായിട്ട് എസ് എസ് മുൻപേ ഉള്ളതിനേക്കാൾ മാറിയിട്ടുണ്ട്. ആ എസ് എസിനോടൊപ്പം തന്നെ ഉച്ച കഴിഞ്ഞ് ഹിന്ദി കൂടി വരുമ്പോൾ എങ്ങനെ ഇതിനെ മാനേജ് ചെയ്യുമെന്നൊരു പേടി കുട്ടികൾക്കുണ്ട്. ഇതിലേറ്റവും മറ്റൊരു പ്രശ്നമുള്ളത് തൊട്ട് തലേ ദിവസം, അതായത് ബുധനാഴ്ചയും പരീക്ഷയുണ്ട് എന്നുള്ളതാണ്. ബുധനാഴ്ച ഇരുപതാം തീയതി ബുധനാഴ്ച നമുക്ക് അറിയാം മലയാളം അല്ലെങ്കിൽ ഫസ്റ്റ് ലാംഗ്വേജ് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം രണ്ട് എക്സാമുകൾ സോഷ്യൽ സയൻസും ഹിന്ദിയും നടക്കുകയാണ്. ഇത് എസ് എൽ സി കുട്ടികൾക്ക് ഒരു പ്രശ്നമാണ്. ആ നിലവിൽ ഈ ടൈം ടേബിളിൽ മാറ്റം വരുന്ന സൂചനകളൊന്നുമില്ല. എസ് എൽ സി കുട്ടികൾ ഇപ്പോൾ ചെയ്യാനുള്ളത് ഇപ്പോഴേ ഈ ടൈം ടേബിൾ മനസ്സിൽ കണ്ട് പഠിക്കുക. പരീക്ഷയുടെ തലേ ദിവസം പഠിക്കാൻ നിങ്ങൾക്ക് അവസരമില്ല എന്ന് ഓർക്കുക. കാരണം രണ്ട് എക്സാമുകൾ വരുന്നു, അതിലൊന്ന് സോഷ്യൽ സയൻസ് ആണ് എന്നുള്ളതൊരു പ്രശ്നം തന്നെയാണെന്നാണ് ഞാൻ കുട്ടികളോടൊക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. ഈ ഹിന്ദി സോഷ്യൽ സയൻസിൻ്റെ ഒപ്പം നടക്കുന്നതിന് പകരം ഒരു പക്ഷേ ഫസ്റ്റ് ലാംഗ്വേജിൻ്റെ കൂടെയോ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം സെക്കൻഡ് മലയാളം സെക്കൻഡ് എക്സാമൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെയൊക്കെ ആയിരുന്നുവെങ്കിൽ ഈ ഒരു പ്രശ്നം വരാനില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ വന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു പരീക്ഷണം തന്നെയാണ്. ഈ രീതിയിൽ ടൈം ടേബിള് ഈ ഈ ഒരു രീതി വേണ്ടായിരുന്നു അഭിപ്രായം പൊതുവേ കുട്ടികൾക്കും അല്ലെങ്കിൽ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, ടൈം ടേബിൾ വന്നു കഴിഞ്ഞു. ഇത് മനസ്സിൽ കണ്ടുകൊണ്ട് ഇപ്പം തന്നെ ഈ സബ്ജക്റ്റുകൾ പഠിച്ചു വെക്കുന്നതായിരിക്കും കുട്ടികൾക്ക് നല്ലത്. Okay, thank you.